എന്താണ് ശുദ്ധീകരണ സ്ഥലം? ശുദ്ധീകരണ സ്ഥലമൊക്കെ ഉണ്ടോ? എന്താണ് ശരിക്കും മിക്കവർക്കും അറിഞ്ഞുകൂടാ. നമ്മൾ ശരിക്കും ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യമാവണമെന്നില്ല ശുദ്ധീകരണ സ്ഥലം. പലർക്കും ഇതിനെക്കുറിച്ച് തെറ്റായ ബോധ്യങ്ങളാണുള്ളത്. ശരിക്കും കത്തോലിക്ക തിരുസഭ ശുദ്ധീകരണ സ്ഥലം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് എന്താണെന്നറിയൂ? ഇതൊന്ന് ശ്രദ്ധിച്ച് കേട്ടോക്കിയേ. ചില വ്യക്തികൾ മരിച്ചു കഴിയുമ്പോൾ കൃപയിലാണ് മരിക്കുന്നത്. ഒന്നാമത് മനസ്സിലാക്കണം. ഒട്ടും കൃപയില്ലാതെ അനുദപിക്കാതെ മരിച്ചാൽ നിത്യ നരകത്തിലാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. എന്നാൽ അല്പമെങ്കിലും കൃപാവരത്തിൽ മരിക്കുന്നവരെ പൂർണ്ണമായ വിശുദ്ധിയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ മരണാനന്തരം ശുദ്ധീകരണത്തിന് സാധ്യതയുണ്ട്. ആ അവസ്ഥയുടെ പേരാണ് ശുദ്ധീകരണ സ്ഥലം. അതല്ലാതെ ശുദ്ധീകരണ സ്ഥലം നരകത്തിന് പകരമോ നരകം പോലെയോ ഉള്ള സ്ഥലമല്ല. സഹനത്തിന്റെ ഇടമായിരിക്കാം, സഹനത്തിന്റെ ഇടമാണ്. പക്ഷേ അത് സ്വർഗത്തിലേക്കുള്ള ഇടനാഴിയാണ്. ശുദ്ധീകരണാവസ്ഥയിലെ ശുദ്ധീകരണത്തിന് ശേഷം എല്ലാവരും സ്വർഗത്തിലെത്തും. അതിനെ വേഗത്തിലാക്കാൻ, ആ സഹനം കുറയ്ക്കാനാണ് നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതും കുർബാന അർപ്പിക്കുന്നതൊക്കെ. അല്ലാതെ തോന്നിയാസം കാണിച്ച് നടന്നിട്ട് പോകുന്ന സ്ഥലമല്ല ശുദ്ധീകരണ സ്ഥലം എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം കേട്ടോ.